നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും നിങ്ങളുടെ പ്രമേഹം നിയന്ത്രിക്കുന്നതിനുമുള്ള ഒരു പ്രധാന മാർഗമാണ് നിത്യേനയുള്ള നടത്തം. ഇത് നിങ്ങളുടെ ശരീരത്തിന് അനേകം ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.
പ്രമേഹമുള്ളവർക്ക് നടത്തം കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? പതിവ് നടത്തം ഇൻസുലിൻ കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന് നിങ്ങളുടെ ശരീരത്തെ സഹായിക്കുന്നു. പതിവായി നടക്കുന്നത് ശരീരഭാരം കുറക്കാനും അത് നിലനിർത്താനും സഹായിക്കും. ഇത് പ്രമേഹ നിയന്ത്രണത്തിന് വളരെയധികം ആവശ്യമാണ്. നടത്തം കൊണ്ട് ഹൃദ്രോഗം, സ്ട്രോക്ക്, മറ്റ് പ്രമേഹ സംബന്ധമായ സങ്കീർണതകൾ എന്നിവയ്ക്കുള്ള സാധ്യതയും കുറക്കും. വ്യായാമം ചെയ്യുമ്പോൾ ശരീരത്തിൽ എൻഡോർഫിനുകൾ ഉൽപ്പാദിക്കപ്പെടുന്നു. ഇത് നിങ്ങളുടെ മാനസികാരോഗ്യവും മെച്ചപ്പെടുത്തുകയും സമ്മർദ്ദം കുറക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ദിനചര്യയിൽ നടത്തം എങ്ങനെ ഉൾപ്പെടുത്താം?
തുടക്കത്തിൽ കുറച്ചു ദൂരം മാത്രം നടക്കുക. ക്രമേണ നിങ്ങളുടെ നടത്തത്തിൻ്റെ ദൈർഘ്യവും വേഗതയും വർദ്ധിപ്പിക്കുക. കഴിവതും ആഴ്ചയിൽ എല്ലാ ദിവസവും നടക്കാൻ ശ്രമിക്കുക, അത് കുറച്ചു നേരത്തേക്കാണെങ്കിൽ പോലും. നിങ്ങൾ എത്ര ദൂരം നടക്കുന്നു എന്നുള്ളത് നിരീക്ഷിക്കാനും കൂടുതൽ പ്രചോദിതരായിരിക്കാനും വേണ്ടി ഒരു പീഡോമീറ്റർ അല്ലെങ്കിൽ ഒരു ഫിറ്റ്നസ് ട്രാക്കർ ഉപയോഗിക്കുക. കൂടാതെ നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങളോടൊപ്പം ഒരു സുഹൃത്തുണ്ടെങ്കിൽ നിങ്ങളുടെ നടത്തം കൂടുതൽ ആസ്വാദകരവും ആവും. മാത്രമല്ല, ദിവസേന ഒരേ പാതയിലൂടെ നടക്കുന്നതിന് പകരം വ്യത്യസ്ത പാതകളിലൂടെ നടക്കുക നിങ്ങൾക്ക് കുറച്ചുകൂടി ആനന്ദകരമായിരിക്കും.